സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ തീരുമാനപ്രകാരം എല്ലാ ലൈബ്രറികളിലും ഈ വർഷം മുതൽ ഓണാഘോഷങ്ങൾ നടത്താനും ഓണസ്മൃതികൾ അടങ്ങിയ ഒരു ഓണപ്പതിപ്പ് പ്രകാശനം ചെയ്യാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ നിർദ്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഷൊർണൂരിലെ Prabhatham public library A plus ലൈബ്രറിയാണ് ഈ വർഷത്തെ അവരുടെ ഓണപ്പതിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഓണപ്പതിപ്പിലുള്ള ധാരാളം ഓണസ്മൃതികൾ അടങ്ങിയ ലേഖനങ്ങളും കഥകളും കവിതകളും ഓരോന്നായി A One Creation വഴി നിങ്ങൾക്ക് കേൾക്കാനുള്ള ഒരു അവസരമുണ്ടാക്കുകയാണ്. പ്രഭാതം പബ്ലിക് ലൈബ്രറിയുടെ ഓണപ്പതിപ്പിലെ ഒന്നാമത്തെ ലേഖനമായി കൊടുത്തിരിക്കുന്നത് പ്രകാശൻ ചുനങ്ങാട് എഴുതിയ Onam മലയാളിയുടെ സ്വന്തം ആഘോഷം എന്നതാണ്. പ്രകാശൻ ചുനങ്ങാട് എഴുതിയ Onam മലയാളിയുടെ സ്വന്തം ആഘോഷം എന്ന ലേഖനം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. ലേഖനം Onam മലയാളിയുടെ സ്വന്തം ആഘോഷം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമുട്ടില്ല താനും. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. ഈ ഓണപ്പാട്ട് ഉണ്ടാക്കിയതാരാണെന്നറിയില്ല. ഏതു നൂറ്റാണ്ടിലാണ് ഈ പാട്ടിൻ്റെ ഉദയമെന്ന് കൃത്യമായി നിർണ്ണയിക്കാൻ ഇന്നേ വരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. പത്താം നൂറ്റാണ്ടിലാവാമെന്നും പതിനാറാം നൂറ്റാണ്ടിലായിക്കൂടെന്നും പറഞ്ഞു കേൾക്കുന്നു. ശങ്കരകവിയാൽ വിരചിതമെന്ന് പൊതുവെ അംഗീകരിക്കുന്നുണ്ട് ചരിത്രകാരന്മാർ. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മാവേലി നാടുവാണിടുങ്കാലം എന്ന പഴയ പാട്ട് ചെത്തിമിനുക്കി മനോഹരമാക്കിയത് ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായ സഹോദരൻ അയ്യപ്പനാണ്. പോയ നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ സമത്വസുന്ദരമായ മധുക മനോജ്ഞമായൊരു ലോകമായിരുന്നു പ്രജാക്ഷേമൈക തൽപരനായ മഹാബലി വാണനാട് എന്നത് പുരാണ പ്രസിദ്ധമാണ്. വാമനൻ മൂന്നാമത്തെ ചുവട് മഹാബലിയുടെ ശിരസിൽ വെച്ചെന്നും പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയെന്നും പുരാണത്തിൽ പറയുന്നു. വർഷത്തിലൊരിക്കൽ പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ മഹാബലി സ്വന്തം പ്രജകളെ കാണാൻ മലയാള നാട്ടിലേക്ക് എഴുന്നള്ളുന്നു എന്ന് മലയാളികൾ വിശ്വസിക്കുന്നു. അതിശയമെന്നു പറയട്ടെ, ഇങ്ങു തെക്ക് അറബിക്കടലിൻ്റെ മടിത്തട്ടിൽ ശയിക്കുന്ന കേരളത്തിലല്ലാതെ ഭാരതത്തിലെവിടെയും ഓണം കൊണ്ടാടുന്നതായി അറിയുന്നില്ല.
മൂന്ന് വ്യാഴവട്ടക്കാലം കേരളം ഭരിച്ച അവസാനത്തെ ചേരചക്രവർത്തിയായ ചേരമാൻ പെരുമാൾ പുരാണപ്രസിദ്ധനായ മഹാബലിയെപ്പോലെ പ്രജാക്ഷേമ തൽപരനായിരുന്നു പോലും. തമ്പുരാൻ രാജ്യം ഉപേക്ഷിച്ച് ഇസ്ലാം മതത്തിൽ ചേർന്നുവെന്നും അതല്ല ബുദ്ധമതം സ്വീകരിച്ചുവെന്നും രണ്ടു പക്ഷമുണ്ട്. മുസ്ലിം ദേവാലയത്തിനും ബുദ്ധദേവാലയത്തിനും പള്ളി എന്നാണല്ലോ പറഞ്ഞു വരുന്നത്. പക്ഷേ രണ്ടാമത്തെ അഭിപ്രായത്തിനാണ് ഫലം കൂടുതൽ. സ്ഥാനത്യാഗത്തിനു ശേഷം തമ്പുരാൻ പള്ളിയിലാവാം ശിഷ്ടജീവിതം കഴിച്ചുകൂട്ടിയത്. അതുകൊണ്ടായിരിക്കണം തമ്പുരാൻ പള്ളിവാണ അഥവാ ബാണ പെരുമാൾ എന്ന വിളി കൊണ്ടത്. പള്ളിബാണ പെരുമാളെ മഹാബലിയായി സങ്കല്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിരിക്കണം ഓണം ആഘോഷിക്കാൻ ആരംഭിച്ചത്. അസുരരാജാവായ മഹാബലിയുടെ ഓർമ്മയ്ക്കായി ഓണം കൊണ്ടാടുകയാണെങ്കിൽ കഠിനമായ എതിർപ്പുകൾ ഉണ്ടാവും. മലകൾ പൊട്ടിത്തെറിക്കുകയും കടൽ ഇളകി മറിയുകയും ചെയ്യും. ഇവിടെയാണ് മലയാളി ബുദ്ധി ഉപയോഗിച്ചത്. എറണാകുളത്തിനടുത്ത് കാക്കനാട്ടുള്ള തൃക്കാക്കര ക്ഷേത്രത്തിൽ വാമനമൂർത്തിയാണ് പ്രതിഷ്ഠ. മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ വിഷ്ണുവിൻ്റെ അവതാരം. തൃക്കാക്കര ക്ഷേത്രത്തിലെ ഉത്സവം ചിങ്ങമാസത്തിൽ അത്തം നാൾ കൊടിയേറുന്നു. പത്താം ദിവസം തിരുവോണനാളിൽ ഉത്സവത്തിന് സമാപനം. ചിങ്ങമാസത്തിൽ തിരുവോണം വിഷ്ണുവിൻ്റെ ജന്മനക്ഷത്രമാണെങ്കിലും തിരുവോണ ദിവസം തുല്യ പ്രാധാന്യം മഹാബലിക്കും കൊടുത്തു. തിരുവോണ പുലർച്ചെ മലയാളിയുടെ വീട്ടുമുറ്റങ്ങൾ ചാണകമെഴുകി ശുദ്ധമാക്കുന്നു. മുറ്റത്ത് അരിമാവ് കൊണ്ടണിയുന്നു. തൃക്കാക്കരയപ്പനെയും മഹാബലിയെയും മണ്ണുരൂപത്തിൽ മാദേവരായി മാദേവർ മഹാദേവർ സങ്കൽപ്പിച്ച് പീഠങ്ങളിൽ ഇടത്തും വലത്തും ഇരുത്തുന്നു. രണ്ടു പേർക്കും യഥാവിധി പൂജ കഴിക്കുകയും അവിലും മലരും അടയും നിവേദിക്കുകയും ചെയ്യുന്നു. ഈ പൂജാവിധികൾ ഇപ്പോഴും തുടർന്നു വരുന്നു. ചെറുപ്പത്തിൽ ഞാനും തൃക്കാക്കരയപ്പനും മഹാബലിക്കും പൂജ ചെയ്യുകയും പൂവട നിവേദിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഭേദചിന്ത കൂടാതെ. പൂജാരിക്ക് അവകാശപ്പെട്ട പൂവടയിലായിരുന്നു എപ്പോഴും എൻ്റെ കണ്ണ്. ഇതാണ് മലയാളിയുടെ ബുദ്ധി. മഹാബലിയെ ആരാധിക്കുന്നതോടൊപ്പം ബലിയെ പാതാളത്തിലേക്ക് പറഞ്ഞയച്ച വാമനെയും പൂജിക്കുക. ആർക്കും എതിർപ്പില്ല, എല്ലാവർക്കും സന്തോഷം. ഈ കാഞ്ഞ ബുദ്ധി കൊണ്ടാണ് മലയാളി ലോകത്തെവിടെയും സമ്മതനാവുന്നത്, ഒരല്ലലുമില്ലാതെ സുഖേന ജീവിച്ചു പോരുന്നത്. ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ചേരയുടെ നടുക്കണ്ടം തിന്നാനാണ് മലയാളിക്ക് താല്പര്യം. വിരുന്നുകാരൻ വീട്ടുകാരനാവുന്ന കൗതുക കാഴ്ചകൾ ഞാൻ കാണാറുണ്ട്. തെലുങ്ക് നാട്ടിലും കന്നഡ രാജ്യത്തും ജോലി ചെയ്യുന്ന കാലത്ത് ഞാനും അതിനൊരു അപവാദമല്ല. പ്രകാശൻ ചുനങ്ങാട് എഴുതിയ ഓണം മലയാളിയുടെ സ്വന്തം ആഘോഷം എന്ന ലേഖനം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.